How is the horse?
See, that's a nice horse you've got.
Fast horse. <laughs> This horse is mine.
Oh, that's fine. Uh-huh, that's just great.
Yeah. I am the jockey.
Yes. Mm-hmm. Uh-huh.
Yes, yes.
Oh, yeah.
Look that.
Uh-huh.
That is the microwave. Microwave.
No, that's the TV tower.
TV tower. TV tower.
Mm.
Yes. That is the TV tower of Kodaikanal.
Uh-huh.
ബുദ്ധി ഉണ്ടല്ലോ.
Oh, yes. Mm.
<laughs>
<laughs> Say, this is a nice place.
Yes. This is Coaker's Walk.
Uh-huh.
Complete Coaker's Walk.
What?
ഇയാളെ ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്?
See, what are you saying?
Nothing. Look, that straight long, that is Madurai Meenakshi Koil.
Uh-huh. Oh.
There.
Oh, Meenakshi.
ആ,
Yes, yes. I remember.
എന്തോന്ന്
You know, 1 year back, somebody introduced me to a smart Meenakshi at Cochin Island. She was very nice.
കഴിവറുടെ മോനെ, മീനാക്ഷി എന്ന് വിചാരിച്ച പെണ്ണാണെന്ന് വിചാരിച്ചല്ലേ? Not that Cochin Meenakshi.
Oh.
This is this god, lady god.
Oh, God. Goddess, yes, I understand, yes, yeah.
ആ, അത് തന്നെ. Night coming, full lights.
Uh-huh.
Come.
Yes, of course.
മല്ലി കനാമ്പരം പൂ പൂവേ. അമ്മ உங்களுக்கு பூ வேணுமா?
വേണ്ട.
அம்மா உங்களுக்குமா? வேண்டாமா.
கண்ணா, அது பாரு.
അണ്ണാ, ഇന്ന് അണ്ണന് നല്ല കോളൊത്തിട്ടുണ്ടല്ലോ.
ഇന്ന് നിനക്ക് കച്ചവടം ഒന്നും ഉണ്ടായില്ലേ? പൂക്കൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു.
ഇന്ന് കാലയിലെ ആരെയാ കണിയണ്ടേന്ന് അറിയില്ല.
നീ എഴുന്നേറ്റ് വരുമ്പോ എന്നെയല്ലേ കണ്ടത്?
ഒന്ന് ചുമ്മാ ഇരി അണ്ണാ, അണ്ണനെ കണിയണ്ട നല്ല കച്ചവടം ഉണ്ടാവും.
ആ, നീ പോ.
മല്ലി കനാമ്പരം പൂ പൂവേ, മല്ലി കനാമ്പരം.
സായിപ്പേ, why look why?
Yes? Say, guide, can I get her?
ആ സായിപ്പേ, മനസ്സിലെ പൂതി കൊള്ളാലോ.
Eh?
അടിച്ചെന്റെ പരിപ്പേ എടുക്കും.
What?
വാട്ടല്ല, തലക്കിട്ട് ഞൊട്ട് കിട്ടും.
What? What?
Don't ask like that, my sister. ആ, no getting.
Okay. Yeah.
ആ, don't ask like that, okay?
I'm sorry.
ഇയാളെ കൊണ്ടുനടന്ന എനിക്കിട്ട് അടി കിട്ടുമല്ലോ. സായിപ്പേ പോവാം.
Yeah, let's go.
ആ,
Yes, ready? Smile. Thank you.
Photo എപ്പോ കിട്ടും?
നിങ്ങൾ ഈ സ്ഥലം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരൂ. ഞാൻ ഒരു മണിക്കൂറിനകം ഫോട്ടോ തരാം. ഫോട്ടോയ്ക്ക് 10 രൂപ, അഡ്വാൻസ് 5 രൂപ.
ദാ.
Thanks. അണ്ണാ അണ്ണാ അണ്ണാ, സാഹിബിന്റെ പടം നിർത്തോടും ചോദിക്കണ.
ഇന്ന് നിനക്കൊന്നും ഒത്തില്ലടാ.
മോശമാ.
സായിപ്പേ, he's asking to photo you.
Oh, no, I don't want any.
അതല്ല സായിപ്പേ, we both take a photo.
Huh?
എവരുടെ സായിപ്പിന് എന്നെ കാണാം, എനിക്ക് സായിപ്പിനെ കാണാം. You see me, I see you.
Uh-huh.
Please please.
Okay, all right.
Smile.
Hello സായിബേ, smile.
Hey.
Smile cheese.
Hey. <laughs> Thank you.
അണ്ണാ പൈസ കുറച്ച് കൂടുതൽ.
ആ, one photo 20 rupees.
How much?
20 rupees photo.
No, 10 rupees.
No no, 20 rupees.
No, 10 rupees.
Okay. ഞാൻ പല സായിപ്പന്മാരെയും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു പിശുക്ക സായിപ്പിനെ.
Here, what?
Poor man, poor man, this man.
Oh, oh.
ആ,
Thank you സായിബേ, thank you.
1 hour coming, photo getting.
All right.
Okay.
Oh, yes.
മോനെ ജിമ്മി, നിനക്കിന്ന് സവാരി ഒന്നും കിട്ടിയില്ലേടാ, പാവം. ആ, ഇങ്ങ എത്തിയ? എപ്പടി ഇരിക്ക് സായിപ്പേ കുതിര സവാരി?
What's he saying?
He's asking how riding.
Oh, yes, fine, fine.
Come down.
ആ
ആ,
ആ, നിനക്ക് റെസ്റ്റ്, മാറി നിക്ക്. എടാ മോനെ രാജു, രാവിലെ കൊണ്ടുപോയ കുതിരയാ. സായിപ്പിനോട് നല്ല പൈസ വാങ്ങിച്ചു തരണം.
ഏറ്റവും അമ്മ സായിപ്പ റുപ്പീസ് കൊടു.
കുറച്ച് കൂട്ടി പറ.
How much rupees?
അമ്മ ഇയാളോട് ഇരട്ടി പറഞ്ഞാലേ പകുതി കിട്ടൂ.
എന്നാ 400 പറ.
400.
200.
No, 400.
No, 200.
400.
4 200 200.
Hello
What do you want?
കഴിവറുടെ മോനെ,
പാവം പറ.
you remember me? സായിപ്പേ, താൻ മറ്റിടത്തെ പണിയാണല്ലോ കാണിച്ചത്. Morning I called you, no come. ഞാൻ തന്നോട് കെഞ്ചി ചോദിച്ചില്ലടോ സായിപ്പേ. Now you come.
ജോസഫേട്ടാ,
സായിപ്പേ, he's unauthorized guide. I am authorized. See, proof. Tourism Development Corporation. I am India.
What's he talking about?
he's drinking alcoholic.
ജോസഫേ, നീ ബഹളം ഉണ്ടാക്കാതെ
Don't go with him. Suicide point he'll push.
പിന്നെ പോലീസ്
ജോസഫേട്ടാ, ഞാൻ
ഇങ്ങ് പാടാ, ഞാൻ പറയണത് കേക്ക്.
he's drinking alcoholic.
Uh-huh.
Don't go with him. Come.
Yes, okay.
പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം, പിടിപ്പിക്കണം.
പിടിപ്പിക്കാം.
ആ
എടാ, എന്തോ ഒരു കുടിയാടാ ജോസഫ് ഇത്.
എടോ കുതിരപ്പൊന്നയ്യ, ഞാൻ കുടിച്ചെന്നരി തനിക്കെന്താ? തന്റെ മറ്റവനുണ്ടല്ലോ ആ അൺഓതറൈസ്ഡ്, അവനെ സൂക്ഷിക്കണം. ഈ അൺഓതറൈസ്ഡിനെ എല്ലാം വീട്ടിൽ കെട്ടി താമസിപ്പിച്ച തന്റെ മോളും അൺഓതറൈസ്ഡ് ആയി പോവും.
എടാ, മര്യാദയ്ക്ക് സംസാരിക്കണം. അവനെന്റെ മോനാ, നിനക്കറിയാവോ?
ഉവ്വ ഉവ്വ മോൻ, പണ്ട് തനിക്കൊരു അനുഭവം ഉണ്ടല്ലോ, അത് മറക്കരുത്. ഞാൻ
ജാക്കി കുടിയടാ, കുടിച്ചോടാ.
അപ്പാ, രാജുണ്ണൻ വന്നില്ലല്ലോ.
അവന് ഏതാവത് കോള് കിട്ടിയിരിക്കും മോളെ, അതാണ് വരാത്തത്.
എന്നാ അപ്പം വാ, നമുക്ക് വല്ലതും കഴിക്കാം.
മോളി എന്ന് കഴിച്ചോ, അപ്പന് വല്ലാത്ത ഒരു നീര് വീഴ്ച.
എനിക്കറിയാം, പട്ട കഴിക്കണായിരിക്കും. ഒരു ദിവസമെങ്കിലും അപ്പനിത് കഴിക്കാതിരുന്നൂടെ?
കാലയിലെ മുതൽ മഞ്ഞും വെയിലും കൊണ്ട് സവാരിക്കാരോടൊപ്പമുള്ള ഓട്ടത്തിന്റെ ഒരു ക്ഷീണം അത് മോക്കറിയില്ല. സ്വല്പ പട്ടയകത്തി എന്നില്ലെങ്കിൽ നേരം വെളുക്കുമ്പോ അപ്പന് എണീക്കാൻ പറ്റത്തില്ല മോളെ. എന്നെപ്പോലെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാ മോളെ അവൻ.
ജിമ്മി, ആ മാമോ, മാമ മാമ നല്ല കണ്ടീഷനിലാണല്ലോ.
നീ ഇതുവരെ എവിടെയായിരുന്നു മോനെ?
എന്നാ സൂയിസൈഡ് പോയിന്റില് ഒരു പെണ്ണ് ചാടി ചത്തു.
എടാ, ഈ പിഴച്ച പെണ്ണുങ്ങളൊക്കെ മരിക്കണം, അല്ലെങ്കിൽ കൊല്ലണം.
അറുമുഖം, അറുമുഖം,
இதோ வந்துட்டேன். வணக்கம் சார். வணக்கம்மா.
எப்படி சௌக்கியமா?
நல்லா இருக்கேன்.
ആ ഡിക്കിയിലിരുന്ന് ലഗേജ് എടുത്തുള്ളോ.
ஓ,
ഹായ്,
മോളെ എങ്ങനുണ്ട് നമ്മുടെ എസ്റ്റേറ്റ് ഒക്കെ?
Beautiful, fantastic.
മോളെ ജനൽ തുറക്കണ്ട, തണുപ്പ് കയറും.
എനിക്കിവിടെ ഒരു തണുപ്പും തോന്നുന്നില്ല.
ആ, നീ ഇപ്പൊ വന്ന് കയറിയല്ലേ ഉള്ളൂ, കുറെ കഴിയിട്ടിരുന്ന് വിറയ്ക്കുന്ന കാണാം.
പിന്നെ പിന്നെ അയ്യോ, എനിക്ക് വല്ലാതെ വിശക്കുന്നു.
ഇന്ന് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം. തൽക്കാലം നീ ആ ബിസ്ക്കറ്റോ അവലൂസ് പൊടിയോ എന്തെങ്കിലും എടുത്ത് കഴിക്ക്.
വിശന്നാ പിന്നെ പെണ്ണ് മനുഷ്യരെ നിലത്ത് നിർത്തൂല.
പത്മം, ആ സ്വാമിയുടെ നമ്പർ എത്ര?
344.
Good morning hotel Jai. Menon Sarah? Very very good morning. எப்ப வந்தது? குடும்பம் இருக்கா? Very good very good. ஒரு மாசமா? சரி சரி, நான் அங்க வந்து காணாம். ஓகே.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചിക്കനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഫ്രിഡ്ജിലിരുന്ന് തണുത്ത് തണുത്ത് അസ്ഥി കഷ്ണം പോലെ ഇരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് ചിക്കൻ ഒന്നും ഇവിടെ കിട്ടില്ല മോളെ.
ആ, അസ്ഥിയെങ്കി അസ്ഥി, എന്ത് ചെയ്യാന്.
Good evening everybody.
ആ സ്വാമിയോ, വരണം വരണം.
Thank you. സാപ്പാടെല്ലാം നേരത്തെ തുടങ്ങിയാച്ചോ സാർ?
വളരെ ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, വല്ലാതെ ടയർഡായി. നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാമെന്ന് കരുതി. ഇരിക്കിരിക്കെ. ആ സ്വാമി, ഇതാണ് എന്റെ ശ്രീമതി.
നമസ്കാരം. മേനോ സാർ എപ്പോഴും ചൊല്ലാറുണ്ട്. I am Narayanaswamy. കണ്ടതിൽ ரொம்ப സന്തോഷം. ആരോഗ്യം എപ്പടി இருக்கு? How is health? അസുഖമെല്ലാം ഭേദമാച്ചാ? ആ,
അറുമുഖം, ഒരു പ്ലേറ്റ് കൊണ്ടുവരൂ.
നോ thanks. എന്നോട് മിസ്സസ് ഞാൻ ചെല്ലാ ഭക്ഷണം കഴിക്കില്ല. She won't eat alone. അതൊരു പഴക്കമാ പോച്ച്.
ഓ, സ്വാമിയുടെ മാരേജ് കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. പഴക്കമെല്ലാം പഴവുമ്പോ കൊഞ്ചം കൊഞ്ചമായിട്ട് മാറിക്കോളും സ്വാമി.
വേണ്ട വേണ്ട. அந்த எஸ்டேட் நான் போய் பார்த்தாச்சு, நல்லா இருக்கு. ஆனா அந்த ஆளு பெரிய விலையான்னு சொல்லுന്നത്. இனிமே டுமாரோ will meet him.
ഏതായാലും ഞാൻ നേരി കണ്ട് സംസാരിച്ച് നോക്കട്ടെ സ്വാമി.
Very good very good. വീട്ടിൽ മിസ്സസ് തനിച്ചേ ഉള്ളൂ. ഇപ്പൊ തന്നെ 15 മിനിറ്റ് ലേറ്റ് ആയി.
അതിനെന്താ?
I am N പക്കട husband. ஆனா അതിലൊരു സുഖം இருக்கு. Everybody good night.
നീയല്ലേ പറഞ്ഞത് തണുപ്പില്ലെന്ന്? ഇപ്പൊ തീയുടെ അടുത്തുനിന്ന് മാറുന്നില്ലല്ലോ.
വന്നപ്പോ എനിക്കും തണുപ്പൊന്നും തോന്നിയില്ല.
ഹലോ, എങ്ങനുണ്ട് തണുപ്പ്?
ഭയങ്കര തണുപ്പ്.
ആ തണുപ്പ്. ഇതാ പിൽസ്, കഴിച്ചോളൂ.
അയ്യോ, ഇതെന്തിനാ ഇപ്പൊ എടുത്തോണ്ട് വന്നത്? ഞാൻ പിന്നെ കഴിച്ചോളാം.
ഡോക്ടർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, സമയത്തിന് ഭക്ഷണം, മരുന്ന്, ഉറക്കം, ഇതൊന്നും തെറ്റിക്കണ്ട.
ആ പിന്നെ നമുക്ക് നാളെ രാവിലെ ലേക്കിലും ഗാർഡനിലും ഒക്കെ പോണം.
ഒരു മാസം നമ്മളിവിടെ ഇല്ലേ? നാളെ തന്നെ പോണോന്നുണ്ടോ?
കഴിഞ്ഞ തവണ കോളേജിൽ നിന്ന് എക്സ്കർഷൻ പോയപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല. നമുക്ക് നാളെ തന്നെ പോണം.
ആ ശരി.
ശരി, നീ നേരത്തെ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
മോളെ, മോക്ക് തനിച്ച് കിടക്കാൻ പേടിയുണ്ടോ?
കൂട്ടിനൊരാളുള്ളപ്പോ എനിക്കെന്തിനാ പേടി?
അതാരാ?
തണുപ്പ്.
ഓ, തമാശ. ആ.
Sir, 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 you want guide? You want guide, sir? 18 beautiful places are here. Open lake, suicide point, Bering Hills, Pillar Rock, Cockers Walk. Sir, you want guide? 18 beautiful places. Open lake, Cockers Walk, suicide point, Bering Hills, Pillar Rock. So many beautiful places are here. Sir, you want guide? Sir, please. 18 beautiful places are here, sir.
ഡാ, ഇങ്ങ് വന്നേ. എന്താ ഇവിടെ?
ഒന്നുമില്ല സാർ,
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്യരുതെന്ന്?
ഞാൻ ആരെയും ക്യാൻവാസ് ചെയ്തില്ല സാർ.
ഹലോ, ഇങ്ങ വാങ്ക. இந்த ஆள் உங்ககிட்ட என்ன கேட்டாரு?
கைடு வேணுமான்னு கேட்டாரு.
ഏ പൊയ്സല്ലേ ഞാൻ അതല്ലേ ഹസ്തരേഖാശാസ്ത്രം സാർ.
ഡാ ഡാ
ഹസ്തരേഖാശാസ്ത്രം ഞാൻ
നീങ്ങ പോക. ഡാ, പല പ്രാവശ്യമായി നിനക്ക് ഞാൻ വാണിംഗ് തരുന്നു, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ഗൈഡ് ചെയ്യാൻ ഓതറൈസ്ഡ് ഗൈഡുകൾ ഉണ്ടെന്ന്.
അപ്പടി ചൊല്ലി കൊടുങ്ക sir. I am authorised guide. ഇവനെ പോലെ വ്യാജ ഡ്യൂപ്ലിക്കേറ്റ് ഗൈഡുകൾ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് എന്നെ പോലെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഓതറൈസ്ഡ് ഗൈഡുകൾക്കൊന്നും ജോലിയില്ല സാർ. രണ്ട് കൊടുക്കണം സാർ. ആമാ സാർ, ഒന്ന് കിടച്ചാതാ ഇന്ത പയലുക്ക് ബുദ്ധി വരും.
താനിപ്പോ ഫുൾ ഫിറ്റിലാണല്ലോ.
ആ ലേശം കുറച്ച്
തന്റെ കൂടെ എങ്ങനെയാണോ ആള് വരുന്നത്? ലേക്ക് സൂയിസൈഡ് പോയിന്റ് ആണെന്നും സൂയിസൈഡ് പോയിന്റ് ലേക്ക് ആണെന്നല്ലേ താൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? എന്തിനാണോ ഇങ്ങനെ വെള്ളം അടിക്കുന്നത്?
സാർ, സോറി, പണിയില്ലാത്തത് കൊണ്ടാ. എന്തെങ്കിലും ഒരു പണി വേണമല്ലോ എന്ന് കരുതിയാ ഞാൻ എപ്പോഴും ഫിറ്റ് ആകുന്നത്. സ്വബോധത്തോടെ നടന്നാ എനിക്ക് ഫീലിങ്സ് വരും.
താനിങ്ങനെ വെള്ളമടിച്ച് ടൂറിസ്റ്റുകൾക്ക് നോയ്സൻസ് ഉണ്ടാക്കിയാ ഉണ്ടല്ലോ, ലൈസൻസ് ഞാൻ കട്ട് ചെയ്യും, പറഞ്ഞേക്കാം.
അയ്യോ, ലൈസൻസ് എന്റെ പിഴപ്പാണ് കട്ടി
ഡാ ഡാ ഇവിടെ വാ. ഇനി ഗൈഡാണെന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്താലുണ്ടല്ലോ പിടിച്ചേനകത്താക്കും. പറഞ്ഞു മനസ്സിലായോ?
സാർ.
പൊയ്ക്കോ.
ഏ ഇങ്ങ് വാടേ. അങ്ങേരുടെ കയ്യിൽ നിന്ന് ഒരിടി കൊണ്ട നീ രണ്ട് കഷണമായി പോവും. അത് മിന്നലാ, മിന്നൽ ദിനേശൻ.
അനലൈസ്ഡ് ഗൈഡ്. താൻ സൂക്ഷിച്ചാ മതി.
എന്നെ തൊടമാട്ടെ. ഞങ്ങൾക്ക് യൂണിയൻ ഉള്ളത് അറിയാമോ? ഞാൻ ഓതറൈസ്ഡ് ഗൈഡാ. I am an authorised guide. പുരിഞ്ചിക്കോ sir. 18 beautiful places are here. Suicide point, Crockers Walk, Pillars Rock and golf club.